ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Narayaneeyam 55-ാം ദശകമാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ 54-ാം ദശകത്തിൽ കാളിയൻ എന്ന വിഷസർപ്പം കാളിന്ദി ജലത്തിൽ ഉള്ളതുകൊണ്ട് ആ ഒരു ജലം, കാളിന്ദി ജലം വിഷമയമായി. അത് കുടിച്ച ഗോപന്മാരും ഗോക്കളുമൊക്കെ മരിച്ചു വീണു. പിന്നീട് ഭഗവാൻ തൻ്റെ ഒരു കടാക്ഷം കൊണ്ട് തന്നെ അവരെയെല്ലാം ജീവിപ്പിച്ചു എന്നും അവർക്ക് മുമ്പില്ലാത്ത ആനന്ദമൂർച്ചയും അനുഭൂതിയും ഒക്കെ ഉണ്ടായി. അവർ കൃഷ്ണനെ ആലിംഗനം ചെയ്ത് പിന്നെ ഗോക്കളുമൊക്കെ തന്നെ കൃഷ്ണന് ചുറ്റും ഇങ്ങനെ വട്ടത്തിൽ വന്ന് സന്തോഷം പ്രകടിപ്പിച്ചു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ആ ഒരു ദശകത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. ഇനി കാളിയനെ കാളിന്ദി ജലത്തിൽ, കാളിന്ദി നദിയുടെ അകത്ത് കാളിയൻ എന്ന വിഷസർപ്പം സ്ഥിരതാമസമാക്കിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാളിന്ദി ജലം തന്നെ വിഷമയമായത്. അപ്പോൾ ഭഗവാൻ കാളിയനെ ഒന്ന് നേരിടാൻ തന്നെ തീരുമാനിച്ചു. കാളിയനെ വധിക്കുക, അല്ലെങ്കിൽ കാളിയൻ്റെ ദർപ്പം അകറ്റുക, അഹങ്കാരം കുറയ്ക്കുക, കുറയ്ക്കാനൊക്കെ വേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കാളിന്ദി ജലത്തിൽ ചാടാൻ തീരുമാനിച്ചു. അങ്ങനെ തീരത്തുള്ള കടമ്പ വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് ഭഗവാൻ എടുത്ത് കാളിന്ദിയിലേക്ക് ചാടി. അപ്പോൾ ഭഗവാൻ ഒരു കുട്ടിയാണല്ലോ, 8-10 വയസ്സുള്ള ഒരു കുട്ടിയാണല്ലോ ഭഗവാൻ. അപ്പോൾ ഒരു കുട്ടി ചാടുമ്പോൾ ആ ജലത്തിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. എന്നാൽ ഇവിടെ ഭഗവാൻ ചാടിയ ഉടനെ കാളിന്ദി ജലം ആകെ എന്താ പറയുക, അതിനകത്ത് ശബ്ദവും ആ ഒരു തിരയിളക്കവും ഒക്കെ വന്നു ക്ഷോഭിച്ചു. കാളിന്ദി നദി തന്നെ ക്ഷോഭിച്ചു. അപ്പോൾ ആ ശബ്ദവും, അപ്പം ഇത്ര ഒരു ചെറിയ കുട്ടി ചാടുമ്പോൾ എങ്ങനെ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ ഭഗവാൻ ഈ മൂന്ന് ലോകത്തിൻ്റെയും നാഥനല്ലേ. അപ്പോൾ ഭഗവാൻ ചാടുമ്പോൾ ആ നദിയിൽ പോലും അത്രയും ഘോരമായിട്ടുള്ള ആ ഒരു തിരയിളക്കവും നദീജലം ക്ഷോഭിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇത് കണ്ടിട്ട് കാളിയൻ എന്ന വിഷസർപ്പം ആ ജലാന്തർഭാഗത്ത് ഇരിക്കുന്ന വിഷസർപ്പം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇതെന്താണെന്ന് നോക്കാൻ വേണ്ടി പുറത്തേക്ക് ഉയർന്നു വന്നു. അപ്പോൾ ആ കാളിയൻ്റെ 1000 ഭണങ്ങളിൽ നിന്ന് വിഷജലം ചീറ്റുന്നുണ്ടായിരുന്നതെന്നും അതൊരു അഞ്ജന പർവ്വതം പോലെ, അനേകം കൊടുമുടികൾ ഉള്ള അഞ്ജന പർവ്വതം പോലെ തോന്നിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ഭണവും ഒരു കൊടുമുടിയായിട്ട് തോന്നിപ്പിച്ചു എന്നും. അപ്പോൾ അങ്ങനെ ഉയർന്നു നിൽക്കുന്ന, പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന ആ കാളിയനെയാണ് ഭഗവാൻ കണ്ടത്. കാളിയൻ ഉടനെ ഭഗവാന്റെ എല്ലാ ഭാഗത്തും ദംശിക്കുകയും ഭഗവാനെ ചുറ്റി വരിഞ്ഞ് തൻ്റെ ഉള്ളിലേക്ക് കാളിയനാക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാനെയും കൊണ്ട് ഉള്ളിലേക്ക് കാളിയൻ പോയി, ജലത്തിൻ്റെ അകത്തേക്ക് പോയി, നദിയുടെ അകത്തേക്ക് പോയി. അങ്ങനെ ഭഗവാൻ തൻ്റെ ശരീരം, ദുർബലമായ ശരീരത്തെ, ശരിക്കും ദുർബലമായ ശരീരമല്ല ഭഗവാന്, അങ്ങനെ കീഴടക്കാൻ കഴിയില്ല. എന്നാലും പിന്നെ കാളിയനെ MelpathurBhatathiripad പരിഹസിക്കുന്നു. കാരണം ഇത്രയും തേജസ്സുള്ള ഭഗവാന് തൻ്റെ ദുർബലമായ ശരീരം കൊണ്ട് കീഴടക്കാമെന്ന് കാളിയൻ എന്ന സർപ്പം ധരിച്ചുവല്ലോ എന്ന് പറഞ്ഞ് മേൽപ്പത്തൂർ പരിഹസിക്കുന്നു കാളിയനെ. കാരണം ഭഗവാനെ അങ്ങനെ കീഴടക്കാനോ ഭഗവാന്റെ ശരീരത്തെ അടക്കാനോ ആർക്കെങ്കിലും കഴിയുമോ ഈ ലോകത്ത്? ഈ മൂന്ന് ലോകങ്ങളിലും അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഈ ഭഗവാനെ കാണാതെ ഗോപന്മാരും ഗോക്കളുമൊക്കെ വല്ലാതെ വിഷമിച്ച് അവർ കാളിന്ദി തീരത്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഗോപന്മാർ തീരുമാനിച്ചു നദിയിലേക്ക് ചാടി കാളിയനെ വകവരുത്തണമെന്നൊക്കെ തീരുമാനിച്ച് ഭഗവാനെ കൊണ്ടുവരണമെന്നൊക്കെ വിചാരിച്ച് അവർ ചാടി നദിയിലേക്ക് ചാടാൻ വേണ്ടി തീരുമാനിച്ചത് ഇരുന്നപ്പോൾ ബലരാമൻ അവരെ തടഞ്ഞു. ബലരാമൻ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷേ ഭഗവാൻ വളരെ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി അതിനകത്ത് നിന്ന് ഈ സർപ്പത്തിൻ്റെ ആ ഒരു കെട്ടിൽ നിന്നൊക്കെ ബന്ധം വേർപെടുത്തി മുകളിലേക്ക് ഉയർന്നു വരുന്ന, പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി ഭഗവാൻ ഉയർന്നു വരുന്നതാണ് കണ്ടത്. എന്നാൽ ഭഗവാൻ തൻ്റെ പാദങ്ങൾ ഈ 1000 ഭണത്തിന് മുകളിൽ വെച്ചുകൊണ്ട് കാളിയൻ എന്ന സർപ്പത്തിൻ്റെ ഭണങ്ങളുടെ മുകളിൽ വെച്ചുകൊണ്ട് നൃത്തം ചെയ്തു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കൂടെയാണ് കണ്ടത്. ആ പാദങ്ങളുടെ സ്പർശനം കൊണ്ട് തന്നെ, ഈ ഭണങ്ങളിലെ ആ പാദസ്പർശനം കൊണ്ട് ആ പ്രകാശം, പാദങ്ങളുടെ പ്രകാശം അതിനെ ഭയങ്കര പ്രഭാപൂരിതമാക്കിയെന്നും വളരെ ആകർഷകമാക്കിയെന്നും ആ ചലനങ്ങൾ പ്രഭയോടുകൂടി ഈ ഭണങ്ങളിൽ ഉള്ള ആ ഒരു ചടുലമായ ആ നീക്കങ്ങളും അത് ആ ഒരു പാദങ്ങൾ കൊണ്ട് ആ ഭണങ്ങളിൽ ചവിട്ടിക്കൊണ്ടുള്ള ആ നൃത്തം എന്ന് പറയുന്നത് വളരെ പ്രകാശമാനമാക്കി ഭഗവാൻ. കാരണം ആ പാദങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശമാണ് പ്രകാശമാനമാക്കിയത്. പിന്നെ ആ ചലനങ്ങൾക്ക് ഭഗവാന്റെ കയ്യിലെ വളകളും കാലിലെ തളകളും ഒക്കെ ഒരു പശ്ചാത്തല സംഗീതവും ഒരുക്കിയെന്ന് ഭട്ടതിരിപ്പാട് വിവരിക്കുന്നു. പിന്നെ ഭഗവാന്റെ ഈ നൃത്തം കണ്ട് എല്ലാ മുനികളും ദേവന്മാരും ഒക്കെ പുഷ്പവൃഷ്ടി നടത്തുകയും സന്തോഷിക്കുകയും പിന്നെ അതുപോലെ സ്തുതിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയുള്ള ഈ ലോകത്തെ സന്തോഷിപ്പിച്ച കാളിയനെ കീഴടക്കിയ കൃഷ്ണ ഗുരുവായൂരപ്പ, എന്നെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എനിക്ക് രക്ഷ തരണേ എന്ന് MelpathurBhatathiripad പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമുക്കും നമ്മുടെ പ്രയാസങ്ങളെ നിന്ന് രക്ഷ അഭ്യർത്ഥിക്കുന്നു. ഭഗവാനോട് ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ കാളിയൻ എന്ന വിഷസർപ്പത്തെ ഭഗവാൻ അഹങ്കാരം നശിപ്പിക്കുന്ന ആ ഒരു ലീല വിവരിക്കുന്ന ആ ഒരു ഭാഗം വായിക്കാം. 55-ാം ദശകം kaliya മർദ്ദന ലീല തുടർച്ചയാണ്. ധ്യാനം പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഭട്ടതിരിപ്പാടെന്ന മഹാഗുരുവിന് നമസ്കാരം. ഗണേശായ നമ, സരസ്വത്യേ നമ. അധവാരിണി ഘോരധരം ഫണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിതതീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം അതിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹ്രദവാരിണി ദൂരതരം ന്യപതഃ പരിഘൂർണിതഘോരതരംഗഗണേ ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജലാ പരിമഞ്ജയതി സ്മ ധനുഷതകം തടിനീ ഝടിതി സ്ഫുടഘോഷവതി അധദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദപരൈഃ ഉദഗാദുദഗാദുരഗാധിപതി സ്ത്വദുപാന്തം അശാന്തരുഷാന്തമനാഃ ഫണശൃംഗസഹസ്രവിനിസൃമര ജ്വലദഗ്നിഗണോഗ്രവിഷാംബുധരം പുരദഫണിനം സമലോകയദാഹ ബഹുശൃംഗിണമഞ്ജനശൈലമിവ ജ്വലദക്ഷി പരിക്ഷരദുഗ്രവിഷ ശ്വസനോഷ്മ ഭരസ മഹാഭുജഗഃ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ടയതസ്ഫുടശ്രേഷ്ഠമഹോ.
അവിലോക്യ ഭവന്തമധാ ആകുലിതേ തടഗാമിനി ബാലഗധേനുഗണേ. വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗദായമുനാം പശുപാഃ. അഖിലേഷു വിഭോ ഭവദീയദശാം അവലോക്യ ജിഹാസുഷു ജീവഭരം. ഫണിബന്ധനമാശു വിമുച്യ ജവാദ് ഉദഗമ്യതഃ സജുഷാ ഭവതാ. അതിരുഹ്യ തതഃ ഫണിരാജഭണാൻ നനൃതേ ഭവതാ മൃദുപാദരുജാ. കളശിഞ്ചിതനൂപുരമഞ്ജുമിളത്കരകങ്കണസങ്കുലസങ്കൊണിതം ജഹൃഷു പശുപാസ്തു തുഷുർമുനയോ വവൃഷു കുസുമാനി സുരേന്ദ്രഗണാഃ. ത്വയി നൃത്യതി മാരുതഗേഹപദേ പരിപാഹി സ മാം ത്വമദാന്തഗതാ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു Dashakam55 kaliyaMardhanaleela തുടർച്ച ഈ ഭാഗം ഭഗവാൻ Guruvayurappaan സമർപ്പിക്കുന്നു. നാരായണ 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 നാരായണ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥതേ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിഷതു പരമാനന്ദ സന്തോഹലക്ഷ്മീ. അജ്ഞാത്വാ തേ മഹത്വം യദിക നിഗദിതം വിശ്വനാഥക്ഷമേത സ്തോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാദ്വേദ Narayaneeyam ശ്രുതിഷു ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്പീതം ലീലാവതാരൈർദമിഹ കുരുതാമായുരാരോഗ്യ സൗഖ്യം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഒരു ഭാഗം 55-ാം ദശകം kaliyaMardhanm Guruvayurappaan സമർപ്പിക്കുന്നു. ഓം തത്സത്. ഹരേ കൃഷ്ണ.